ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫമിന. TS info ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. ലഹരി വസ്തുക്കളുടെ ഉപയോഗം വർദ്ധിക്കുന്നതിനെക്കുറിച്ചും അതിന് പിന്നാലെയുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും നമുക്ക് പരിശോധിക്കാം.
പ്രായക്കാരായ കുട്ടികളും ഉൾപ്പെടെ എത്രയോ പേർ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലഹരി വലയത്തിൽ കുരുങ്ങുന്നതിൻ്റെ വാർത്തകളാണ് ദിവസവും മുഴുവൻ നമുക്ക് മുന്നിൽ നിറയുന്നത്. മാനസിക സമ്മർദ്ദം കൈകാര്യം ചെയ്യുന്നതിനുള്ള മാർഗമെന്ന നിലയിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് യഥാർത്ഥത്തിൽ വിപരീത ഫലമായാണ് സൃഷ്ടിക്കുന്നത്. ഇവ ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ പ്രഭാവം കഴിഞ്ഞാൽ വീണ്ടും ആ സമ്മർദ്ദം നേരിടേണ്ടി വരും. അങ്ങനെ ഒരു ദൂഷിത ചക്രം സൃഷ്ടിക്കപ്പെടും.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായുമുള്ള ബന്ധങ്ങളെ ബാധിക്കും. ലഹരി വസ്തുക്കൾ നൽകുന്ന ആനന്ദം ക്ഷണികമെങ്കിലും അവയുടെ പാർശ്വഫലങ്ങൾ എന്നും നിലനിൽക്കും. ഈ പാർശ്വഫലങ്ങളിൽ പലതും ബുദ്ധി, ബോധം, ഓർമ്മ, ആത്മനിയന്ത്രണം എന്നിവയെ ബാധിക്കുന്നവയുമായിരിക്കും. ഏകാഗ്രത നഷ്ടം, പ്രശ്നപരിഹാരത്തിന് കഴിയാതിരിക്കുക, ചിത്തഭ്രമം എന്നിവയും ലഹരി വസ്തുക്കളുടെ പാർശ്വഫലങ്ങളാണ്. ഇത്തരത്തിലുള്ള ദുഷ്പ്രവണതകളിൽ നിന്നും അകന്നു നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഈ ലഹരി വിരുദ്ധ ദിനത്തിൽ നമുക്ക് ഒന്നായി ലഹരിക്കെതിരെ പ്രവർത്തിക്കാം. നന്ദി, നമസ്കാരം.